നമസ്കാരം. മലയാളത്തിന് ഒരുപിടി മികച്ച സിനിമകൾ സമ്മാനിച്ച സംവിധായകനാണ് sibymalayil. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ സംവിധാന സഹായിയായിട്ടായിരുന്നു സിബി മലയിലിന്റെ അരങ്ങേറ്റം. 1980-ൽ റിലീസ് ചെയ്ത ഫാസിൽ രചനയും സംവിധാനവും നിർവഹിച്ച മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ സഹസംവിധായകനായി പ്രവർത്തിച്ചുകൊണ്ടാണ് sibymalayil ചലച്ചിത്ര ലോകത്തേക്ക് പ്രവേശിക്കുന്നത്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിന് ശേഷവും കുറച്ചുനാൾ സഹസംവിധായകനായി പ്രവർത്തിച്ചു. 1985-ലാണ് സ്വതന്ത്ര സംവിധായകനായി മാറി ആദ്യ സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. സിനിമ പുത്താരംകുന്ന് PO പിന്നീട് 37 വർഷത്തിനിടയിൽ എന്നും ഓർത്തിരിക്കുന്ന നിരവധി സിനിമകൾ പ്രേക്ഷകർക്ക് സമ്മാനിക്കുകയും നിരവധി പുരസ്കാരങ്ങൾ നേടുകയും ചെയ്തു. തുടർന്ന് തനിയാവർത്തനം, ഓഗസ്റ്റ് 1, മുദ്ര, കിരീടം, his highness Abdulla, Bharatham, Dhanam, Santhwanam, Akashadoothu, Chenkol, Nee Varuvolam, Summer in Bethlehem, Ustad, Devadoothan, Ishtam, Amritham, Jalolsavam, Kisan, Alice in Wonderland, Apoorvaragam തുടങ്ങിയ 40-ലധികം സിനിമകൾ sibymalayil മലയാള സിനിമാ പ്രേക്ഷകർക്ക് മുമ്പിൽ സമർപ്പിച്ചു. Mammootty, Mohanlal, Jayaram, Suresh Gopi, Dileep, Kunchacko Boban, Asif Ali, Navya Nair, Bhavana, Arun, Padmapriya എന്നിവർ ശ്രദ്ധേയമായ വേഷങ്ങളിലൂടെ sibymalayil സിനിമകളുടെ ഭാഗമായി പ്രവർത്തിച്ചിരുന്നു. എന്തായാലും മലയാളത്തിന്റെ മഹാപ്രതിഭ mohanlal എന്ന നടനും സിബി മലയിലും തമ്മിൽ ഒരു ബന്ധമുണ്ട്. മോഹൻലാലിന്റെ 47 വർഷത്തെ സിനിമാ ജീവിതത്തിൽ 13ഓളം സിനിമകളാണ് സിബി മലയിലുമായി ചെയ്തത്. എന്റെ സിനിമാ ജീവിതത്തിൽ എനിക്ക് അഭിമാനിക്കാവുന്ന ഏറ്റവും നല്ല കഥാപാത്രങ്ങൾ തന്നയാളാണ് sibymalayil. സിബിയുടെ എല്ലാ സിനിമകളിലെയും കഥാപാത്രങ്ങൾക്ക് ഒരു മിഴിവുണ്ടാകുമെന്നാണ് mohanlal നേരത്തെ പറഞ്ഞിട്ടുള്ളത്. 39 വർഷത്തെ സിനിമാ ജീവിതത്തിലിടെ സിബി സംവിധാനം ചെയ്തതിൽ ഏറ്റവും ജനപ്രിയമുള്ളതും ഇന്നും പ്രേക്ഷകർ ആവർത്തിച്ചു കാണാൻ ഇഷ്ടപ്പെടുന്നതുമായ സിനിമയാണ് 1998-ൽ പുറത്തിറങ്ങിയ എക്കാലത്തെയും super hit multi star cinema Summer in Bethlehem. Suresh Gopi, Jayaram, Manju Warrier, Kalabhavan Mani തുടങ്ങിയ വൻ താരനിര അണിനിരന്ന സിനിമയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് mohanlal കാമിയോയായി എത്തി അവതരിപ്പിച്ച നിരഞ്ജൻ എന്ന കഥാപാത്രമായിരുന്നു. മലയാളത്തിൽ പിന്നീടുള്ള ഏറ്റവും മികച്ച ഗസ്റ്റ് റോളുകളിൽ ഒന്നായാണ് സമ്മർ ഇൻ ബത്ലഹേമിലെ മോഹൻലാലിന്റെ നിരഞ്ജനെ പ്രേക്ഷകർ വിലയിരുത്തുന്നത്. ഇപ്പോഴിതാ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് സമ്മർ ഇൻ ബത്ലഹേമിലെ മോഹൻലാലിന്റെ നിരഞ്ജൻ എന്ന കഥാപാത്രത്തെക്കുറിച്ച് sibymalayil പറഞ്ഞ വാക്കുകളാണ് വീണ്ടും ലാൽ ആരാധകർക്കിടയിൽ വൈറലാവുന്നത്. ജയിലിലേക്ക് മഞ്ജു വാര്യരും സുരേഷ് ഗോപിയും വരുന്ന രംഗങ്ങൾ കണ്ടപ്പോൾ തന്നെ വലിയൊരു സർപ്രൈസ് വരുന്നുണ്ടെന്ന തോന്നൽ ആളുകൾക്ക് വരുന്നുവെന്നാണ് sibymalayil പറയുന്നത്. സംവിധായകന്റെ വാക്കുകൾ ഇങ്ങനെ: ജയിലിലേക്ക് മഞ്ജുവും സുരേഷും വരുന്ന രംഗങ്ങൾ കണ്ടപ്പോൾ തന്നെ ആളുകൾക്ക് ചെറുതായി എന്തൊക്കെയോ സ്മെൽ ചെയ്യാൻ തുടങ്ങിയെന്നാണ് പറയുന്നത്. കാരണം ആ സമയത്തൊരു മ്യൂസിക് ഉണ്ട്, അത് കേട്ടപ്പോൾ ഇവിടെ എന്തോ സംഭവം വരാൻ പോകുന്നുവെന്ന് ആളുകൾക്ക് തോന്നാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ തിയേറ്ററിൽ ഒരു അനക്കം തുടങ്ങി. ലാലിന്റെ ഷോട്ട് വരുന്നതോടെ ആളുകൾ ബഹളം വെച്ച് തിയേറ്റർ പൊളിഞ്ഞു പോകുമെന്നാണ് സിയാദ് വിചാരിച്ചത്. ലാൽ സീനിലേക്ക് വരും മുമ്പ് നെറ്റിൽ ഫോക്കസായാണ് ക്യാമറ വെച്ചിരുന്നത്. ശേഷം ലാൽ എന്റർ ആകുമ്പോൾ ഫോക്കസ് ഷിഫ്റ്റ് ആകും. ഷിഫ്റ്റ് ആകുന്ന അതേ സമയത്ത് വിദ്യാസാഗർ കൊടുത്ത ഒരു മ്യൂസിക് ഉണ്ട്. ക്യാമറയുടെ ഷിഫ്റ്റും മ്യൂസിക്കും ലാലിന്റെ മുഖവും കൂടി ഒരുമിച്ച് സ്ക്രീനിൽ വരുമ്പോൾ രോമാഞ്ചം വരും. എനിക്കത് എപ്പോൾ കാണുമ്പോഴും രോമാഞ്ചം വരാറുണ്ട്. ഞാൻ ചെയ്തതാണെങ്കിലും പലവട്ടം കണ്ടതാണെങ്കിലും ഇപ്പോഴും രോമാഞ്ചം വരും. പിന്നെ ലാലിന്റെ അപ്പിയറൻസ്, താടിയൊക്കെ വെച്ച് ഭയങ്കര സാത്വികനായിട്ടുള്ള ഒരാളുടെ ലുക്കാണ് സീനിൽ. പുള്ളി ഒരു ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് നിൽക്കുന്ന സമയമായിരുന്നു. ദേവദൂതന് തൊട്ട് മുമ്പും ഒരു ട്രീറ്റ്മെന്റ് കഴിഞ്ഞാണ് ലാൽ വന്നത്. അതേപോലെ ബാംഗ്ലൂരിൽ നിന്നും ഒരു ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞ് താടിയൊന്നും കളയാതെ അതേ ലുക്കിൽ വന്നാണ് സമ്മർ ഇൻ ബത്ലഹേമിൽ അഭിനയിച്ചത്. ഒരു ഒന്നൊന്നര മാസമായി പുള്ളി ബാംഗ്ലൂരിൽ ട്രീറ്റ്മെന്റിലായിരുന്നു. അന്ന് വന്നപ്പോൾ ഒരു കുഞ്ഞിനെ പോലെ പതുപതുപ്പുള്ള മുഖമൊക്കെയായിരുന്നു ലാലിന്. പഞ്ഞി പോലുള്ള മുഖമായിരുന്നു. സെറീനായിട്ടുള്ള ലുക്കായിരുന്നു എന്നാണ് സമ്മർ ഇൻ ബത്ലഹേമിലെ നിരഞ്ജനെക്കുറിച്ച് മിർച്ചി മലയാളത്തിന് മുമ്പ് നൽകിയ അഭിമുഖത്തിൽ sibymalayil പറഞ്ഞത്. ഒരൊറ്റ സീൻ കൊണ്ട് ഒരു സിനിമ തന്റെ പേരിലാക്കിയ കഥാപാത്രമാണ് നിരഞ്ജൻ എന്നാണ് സിനിമാ പ്രേമികൾ ഈ mohanlal കഥാപാത്രത്തെക്കുറിച്ച് പറയാറുള്ളത്. അതേസമയം ലാൽ സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങുന്നതിന് മുൻപ് ഔട്ടാക്കാൻ ശ്രമിച്ചയാളാണ് താനെന്ന് sibymalayil പ്രതികരിച്ചിരുന്നു. ഇയാളിനി ഇവിടെ നിൽക്കണ്ട എന്ന് വിചാരിച്ച് 2 മാർക്ക് കൊടുത്തു പറഞ്ഞു വിടാൻ ശ്രമിച്ച ആളാണ് ഞാൻ. പക്ഷേ മുകേഷിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒത്തില്ല. സിബി മലയിലിന്റെ വാക്കുകൾ. മലയാള സിനിമയ്ക്കപ്പുറത്ത് ഇന്ത്യൻ സിനിമയിലും ലോക സിനിമയിലും മികച്ച അഭിനേതാവായി 45 വർഷത്തോളം കാലമായി നിലനിൽക്കുന്ന മഹാപ്രതിഭയ്ക്ക് മികച്ച കഥാപാത്രങ്ങളെ കൊടുക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും sibymalayil പറഞ്ഞു. അതേസമയം mohanlal ഉം സിബി മലയിലും അവസാനമായി ഒന്നിച്ചെത്തിയത് 2007 പുറത്തിറങ്ങിയ ഫ്ലാഷ് എന്ന സൈക്കോളജിക്കൽ ത്രില്ലർ ചിത്രത്തിന് വേണ്ടിയാണ്. പിന്നീട് കഴിഞ്ഞ 18 വർഷമായി മലയാളത്തിന് അനേകം ക്ലാസിക്കുകൾ സമ്മാനിച്ച സംവിധായകനും നായകനും ഒരിക്കലും ഒന്നിച്ചെത്തിയില്ല. 2 വർഷങ്ങൾക്ക് മുൻപ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ sibymalayil അതിനുള്ള കാരണം വെളിപ്പെടുത്തിയിരുന്നു. mohanlal ഇന്ന് തനിക്ക് എത്തി പിടിക്കാവുന്നതിലും ഉയരത്തിലാണ് എന്നാണ് സംവിധായകൻ പറഞ്ഞത്. മുൻപൊരിക്കൽ ദശരഥം എന്ന ഇരുവരും ഒന്നിച്ച ക്ലാസിക് ചിത്രം ദശരഥത്തിന്റെ രണ്ടാം ഭാഗത്തിനായി sibymalayil മോഹൻലാലിനെ സമീപിച്ചിരുന്നു. അന്ന് സൂപ്പർ താരം അതിനോട് താല്പര്യം കാണിക്കുകയോ ആ കഥയൊന്ന് നേരെ കേൾക്കാനും മനസ്സ് കാണിക്കുകയോ പോലും ചെയ്തില്ലെന്നാണ് സംവിധായകൻ വെളിപ്പെടുത്തിയത്. കഥ പറയാൻ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടുവെന്നും പിന്നീട് ഹൈദരാബാദിൽ മോഹൻലാലിനെ കാണാൻ നേരിട്ട് ചെന്നപ്പോൾ സംസാരിക്കാൻ അരമണിക്കൂറാണ് അനുവദിച്ചതെന്നും sibymalayil പറഞ്ഞു. തന്റെ കരിയറിലെ ഏറ്റവും വലിയ നഷ്ടമാണ് ആ പ്രൊജക്റ്റ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളിലൊക്കെ വന്ന മാറ്റങ്ങളായിരിക്കാം. ഇനി ദശരഥം 2 സംഭവിക്കില്ല. 2016 ഹൈദരാബാദിൽ പോയിട്ടാണ് അദ്ദേഹത്തോട് ഞാൻ കഥ പറഞ്ഞത്. എനിക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്ത അവസ്ഥകളിലേക്ക് ഇവരൊക്കെ എത്തിപ്പെടുന്നത് എന്നതിന്റെ സങ്കടം കൂടിയുണ്ട്. ഒരുപാട് കടമ്പകൾ കടക്കേണ്ടിയിരിക്കുന്നു. അതിലെനിക്ക് താല്പര്യമില്ല. ഹൈദരാബാദിൽ പോയത് തന്നെ ഒരു കടമ്പ കടക്കലായിരുന്നു. അരമണിക്കൂറാണ് എനിക്ക് അവിടെ കിട്ടിയത്. കഥ പറഞ്ഞു. അദ്ദേഹം ഒരു മറുപടിയും പറഞ്ഞില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എഴുതിയിട്ട് വായിച്ചാൽ മതിയെന്ന്. അങ്ങനെ 6 മാസമെടുത്ത് ആ തിരക്കഥ പൂർത്തിയാക്കി sibymalayil വെളിപ്പെടുത്തി.